അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ഗൗണിന്റെ കട്ടിംഗ് ആണ് കാണിക്കുന്നത്. കട്ടിങ് എല്ലാവരും ശ്രദ്ധിക്കുക. കട്ടിങ് ഇത് രണ്ടായി മടക്കിയ ശേഷം നേരെ സൈഡിലിട്ട് നാലായിട്ട് മടക്കി കൊടുക്കുക. ബാക്കിൽ നമുക്ക് ഹുക്കാണ് വരുന്നത്. തൽക്കാലം ഹുക്ക് കൊടുക്കുക. അപ്പോൾ ഹുക്കിന് ഒരു ഇഞ്ച് മുമ്പ് എക്സ്ട്രാ പുറത്തേക്ക് കൊടുക്കുക. സിബ് ആണെങ്കിൽ സിബ് ഹുക്ക് കൊടുക്കുകയും പിന്നെ ഇതിന്റെ കട്ടിങ് ശ്രദ്ധിക്കുക. അത് നമ്മൾ ബോഡി പാർട്ട് യോക്കിന്റെ അളവാണ്, യോക്കിന്റെ കട്ടിങ് ആണ് കാണിക്കുന്നത്. അപ്പൊ യോക്കിന്റെ അളവ് 9 നമ്മൾ എടുത്ത് കൊടുക്കുന്നത്. 9 ഇവിടെ അരഞ്ച് തുമ്പ്, ഇവിടെ അരഞ്ച് തുമ്പ്, ഒരു ഇഞ്ച് തുമ്പ്, ഒരു ഇഞ്ച് കൂടെ കൂട്ടി 10 ഇഞ്ച്, 10 ഇഞ്ച് ലെങ്ത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ റിഗാർഡ് 10 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അരഞ്ച് കുറച്ച് 4. സ്ട്രാപ്പ് നമ്മൾ 6 ഇഞ്ച്, 3 3 6 ഇഞ്ച്, അപ്പോൾ ഇവിടെ തൊട്ട് 3 ഇഞ്ച്, ടോട്ടൽ 6 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 6 ഇഞ്ചിന് അരഞ്ച് തുമ്പ് സ്ട്രാപ്പിനെ മാർക്ക് കൊടുക്കുക. ഇനി നമ്മൾ അവിടെ ഒരു വര വെച്ച് കൊടുക്കും. ഇനി നമ്മൾ ബോഡി അളവ് നമ്മളിവിടെ എടുത്ത് വെച്ചു. 1 സൈഡ് 12 ഇഞ്ച്, അപ്പോൾ 6 ഇഞ്ച്, ഒരു 1.5 ഇഞ്ച് തുമ്പ് കൊടുത്തിട്ട് കൊടുക്കുക. ഷേപ്പിൻ്റെ അവിടെ 11 ഇഞ്ച്, അപ്പോൾ 5 ഇഞ്ച്, അവിടെ ഒരു 1.5 ഇഞ്ച് തുമ്പ് കൊടുത്തിട്ട്. ഇനി നമ്മൾ ഷോൾഡർ എടുത്തിട്ടുണ്ട് 8 ഇഞ്ച്, 8 ഇഞ്ച് ഇവിടെ അരഞ്ച് തുമ്പ് കൂട്ടിയിട്ടാണ് ഷോൾഡർ എടുക്കുന്നത്. 4.5 ഇഞ്ച്, 4.5 ഇഞ്ച് ഷോൾഡർ മാർക്ക് കൊടുക്കുക. ഇനി മാർക്ക് ചെയ്യേണ്ടത് ഷോൾഡറിന്റെ മേലെ നിന്ന് താഴോട്ട് നേരെ ഒരു സ്ട്രേറ്റ് വെച്ച് കൊടുക്കുക. നമ്മൾ ബോഡി ഷേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ തുമ്പ് 1.5 ഇഞ്ച് കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിന്റെ സ്ട്രാപ്പ് വരും. സ്ട്രാപ്പ് ഒരു 6 ഇഞ്ച്, അപ്പോൾ 6 ഇഞ്ചിന്റെ 3 ഇഞ്ച് 5 ഇഞ്ച് സ്റ്റിച്ചിങ് കഴിഞ്ഞ് കിട്ടണം. ഇതിലാണ് സ്ട്രാപ്പ് വരിക. ഇപ്പൊ ബോഡി മാർക്കിങ് കഴിഞ്ഞു. ഈ ബോഡി കട്ട് ചെയ്തെടുക്കണം. ഇവിടെ സ്ട്രേറ്റ് ആയിട്ട് എടുക്കുക ആദ്യം. ഇനി നമ്മൾ തുമ്പടക്കം ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഈ ബോഡി ശ്രദ്ധിക്കുക. സ്ട്രാപ്പാണ് വരുന്നത്. സ്ട്രാപ്പിന് വരുന്നത് കട്ടിങ് ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് അടിക്കാനാണ് നോക്കി കൊടുക്കുക. റൗണ്ടിങ് വരും. റൗണ്ടിങ് കൊടുക്കുക. ഇവിടെ നമ്മൾ സ്ട്രാപ്പ് വരും, അവിടെ ഒരു മാർക്ക് ചെയ്തു. ബോഡി പാർട്ട് എല്ലാവർക്കും മനസ്സിലായി. കട്ടിങ് ഞാനൊന്ന് നിർത്തി കാണിച്ചു തരാം. ഇങ്ങനെ ഒരു ബോഡി ഇതിന് നമ്മൾ ഒരു 2 ഇഞ്ച് വീതിയിൽ ഒരു പീസ് എടുക്കുക. അതിനെ സ്റ്റിച്ചിങ് കാണിച്ചു തരാം. 1 ഇഞ്ച് കിട്ടുന്നത് നമുക്കത് കറക്റ്റ് ചെയ്യണം. അതായത് ഇത്ര ഒരു ഈ 2 ഇഞ്ച് വീതി വേണം. അത് അടിച്ചു കഴിയുമ്പോൾ നമുക്കൊരു നാല് വീതി കിട്ടിയാൽ സ്റ്റിച്ചിങ് കഴിയുമ്പോൾ ഇതാണ് സ്റ്റാപ്പ് എന്ന് പറയുന്നത്. അടിച്ചു കഴിയുമ്പോൾ ഈ വീതി കിട്ടണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി തുമ്പടക്കം ഇത് എടുത്തിട്ടുള്ളൂ. ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ സ്ട്രാപ്പ് വന്നു. ഇത് ബാക്കിലും ഒരു ഈ ഭാഗം ഫ്രണ്ടിക്ക്, ഇതിന്റെ നേരെ ഈ ഭാഗം ബാക്കിലോട്ട് സ്ട്രാപ്പ്. കൈ വരുന്നതിന് സ്ട്രാപ്പാണ് വരുന്നത്, സ്ട്രാപ്പ്. ഇതാണ് ബോഡി പാർട്ട്. ഇനി ഇതിന്റെ താഴെ ഭാഗം കട്ടിങ്. ഇനി താഴോട്ടുള്ള പീസ്, താഴോട്ടുള്ള പീസ് രണ്ട് പീസ് വേണം. അത് കുറവായതുകൊണ്ട് തുണി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് എത്ര പ്ലേറ്റിൽ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കുറവാണ്. നമുക്ക് രണ്ട് പീസുകളാണ് നമുക്ക് വരിക. അപ്പോൾ നമ്മൾ ബോഡി പാർട്ട് ഇട്ടിട്ടുണ്ട്. ബോഡി പാർട്ട് 9, അപ്പോൾ 9 8.5 ഇഞ്ച് ഉള്ളിലേക്ക് നോക്കുക. 25, ഒരു ഇഞ്ച് മടക്കിയെടുക്കുക. വെക്കുക. താഴോട്ടുള്ള ഒരു ഭാഗം ഇതിനെ അളവ് നോക്കുക. ഒരു വെട്ടെടുക്കുക. നേരെ 17 ഇഞ്ച്, ഒരു പീസിന് ഇവിടെ 17 ഇഞ്ചിന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. വേണമെങ്കിൽ സ്ട്രേറ്റ് വരച്ചു കൊടുക്കുക.
സൗണ്ട്.
അപ്പോൾ താഴോട്ടുള്ള ഒരു ഭാഗം മാത്രമാണ്. ഇത്രയും ഭാഗം നമ്മൾ നിന്നിട്ട് അത് ഫ്രണ്ടിലോട്ട്, ഇത്രയും ഭാഗം പീസിന് നമ്മൾ ബാക്കിലോട്ടും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനെ ഒന്നുകൂടെ തുണി ലെവലാക്കിയിട്ടിട്ട് അതേ അളവിൽ തന്നെ ഇതിനെ വെച്ച് നോക്കിയിട്ട് ഇതിങ്ങനെ ഇട്ടിട്ട് ഇതിന്റെ ഒപ്പം എടുത്താൽ മതി. എപ്പോൾ നമുക്ക് മാർക്ക് ചെയ്യാനുണ്ട്. ഇതേ അളവ് തന്നെ രണ്ട് ഭാഗം ഒരേപോലെ ഇട്ടിട്ട് ഇതേ അളവിനോടൊപ്പം അപ്പോൾ നമുക്ക് താഴോട്ടുള്ള രണ്ട് പീസും കഴിഞ്ഞ് ബോഡി പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞു. കട്ടിങ് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. വീഡിയോ കാണിച്ചു തരാം. ഞാൻ ഗൗണിന്റെ പോത്ത് കട്ടിങ് അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കട്ടിങ് അളവ് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ടിനനുസരിച്ചായിരിക്കും നമ്മുടെ വീഡിയോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.